സുധീഷേ, നല്ല പണിയാണല്ലോ.
ഓ, നീ വലിയ വർത്താനൊന്നും പറയണ്ട. നിന്റെ ഉദ്ദേശം എന്താന്ന് എനിക്കറിയാം.
നീ നിന്റെ പണി നോക്കണം.
അനഘേ.
എന്താണ്?
ഇതിനെന്താ ഒരു വൃത്തികെട്ട മണം?
പിന്നെ ഇവിടുത്തെ അച്ഛന്റെ മൂത്രത്തിന് പിന്നെ പനിനീരിന്റെ മണം വരുമോ?
മൂത്രോ?
ആ, മൂത്രം തന്നെ.
അയ്യോ, എന്നാ നിനക്ക് പറഞ്ഞൂടായിരുന്നോ ഇത് മൂത്രാന്ന്?
അതിന് എനിക്കറിയോ ഓടി വന്ന് ഇതെടുക്കുന്ന?
അത് ശരി, ഞാൻ പറമ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് ഓടി വന്ന് എടുത്ത് തുടച്ചാലേ ഇത്.
നല്ലതാ, പിള്ളമൂത്രം നല്ലതാന്നല്ലേ?
അതിനിത് പിള്ളയാണോ? മുതുക്കനല്ലേ, മുതുക്കൻ.
പിള്ളയല്ലേ പിള്ള, നിങ്ങളുടെയൊക്കെ വേലായുധ പിള്ള ആശാൻ.
എന്താണ് ഒരു കണ്ണട പോലെ ഇങ്ങനെ നിൽക്കുന്നു?
എന്താ?
കള്ളന്മാർക്ക് ഇത്ര ബുദ്ധിമുട്ടില്ല. നിന്റെ മരുമോളെ കണ്ണും പൊടിച്ച് ഇങ്ങോട്ട് വരാ വലിയ ബുദ്ധിമുട്ടാ വരായതാ.
പണ്ട് നിന്റെ ഈ കളി കാണുമ്പേ, പണ്ട് ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടി ബാലമാഷ കണ്ണട കെട്ട് വെച്ച ഓർമ്മ ഉണ്ട് നിനക്ക്?
അതിപ്പോ ഒന്ന് ഓർമ്മയുണ്ടല്ലേ?
വായാടി സ്കൂളിൽ.
ആ.
നിനക്കതൊന്നും ഓർമ്മയില്ല?
എനിക്കതിനെവിടെയാ നേരോ? എനിക്ക് നിന്നെ പോലെ ഇങ്ങനെ മൂത്രം ഒഴിച്ച് കിടന്നാ മതിയോ? എനിക്ക് എന്തെല്ലാം പണികളുണ്ട്. ഏ?
ഓ, വന്ന് വന്ന് നീയും ഇപ്പൊ എന്നെ തള്ളി പറയാൻ തുടങ്ങിയല്ലേ?
അല്ലടാ, ഞാൻ തമാശ പറഞ്ഞേ. നീ അതിങ്ങനെ കാര്യമാക്കി എടുക്കണോ? നിനക്ക് ഓർമ്മയുണ്ടോ, പണ്ട് പെൺകുട്ടികളുടെ ബാത്റൂമില് ഒളിച്ചിരുന്നിട്ട് ബാലമാഷ് പിടിച്ച് കൈ കെട്ടിയിട്ട് തല്ലിയത് നിനക്ക് ഓർമ്മയുണ്ടോ?
എന്നിട്ട്?
എന്നിട്ടോ അതിന്റെ തന്നെ വേറെ വിടുന്നില്ല. നമ്മളെ ശാരദയ്ക്ക് ബെറ്റ് വെച്ച് ഉമ്മ കൊടുത്തെനിക്ക് ഓർമ്മയുണ്ടോ? ഓ, അതിപ്പോ ആലോചിച്ചൂടല്ലേ? ആ, എന്നിട്ട് ബാലമാഷെ പിടിച്ചിട്ട് എന്റെ ചുണ്ടത്ത് പൊളുകഴിച്ചെനിക്ക് ഓർമ്മ. ഓ, ആ കാര്യമൊക്കെ ആലോചിക്കുമ്പേ ഓ ചിരി വരികയല്ലേ? പിന്നെ വേറെ രസം കൂടിയുണ്ട്. നമ്മളെ ശാരദ ചേച്ചി സ്കൂളിൽ കഞ്ഞി വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ കഞ്ഞി കട്ടുപിടിച്ച് ഓർമ്മയുണ്ടോ? ഇന്ന് ആലോചിച്ചൊക്കെ ആ കാര്യം, അന്നത്തെ ഒരു കാലല്ലേ? ഇന്നിപ്പോ അങ്ങനെയൊക്കെ നടക്കുവോ?
ഈ വേണ്ടാത്ത കാര്യമൊക്കെ നിനക്ക് നന്നായി ഓർമ്മ ഉണ്ട്.
ശ്ശേ, വേറെ ഇപ്പൊ എന്ത് നോക്കാൻ നമ്മൾ ഈ സമയത്ത്?
നിനക്ക് ഓർമ്മ ഉണ്ടോ, പണ്ട് ബാലമാഷ്ക്ക് പനി പിടിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലും അമ്പലത്തിലൊക്കെ നേർച്ചയിട്ട് പോകുന്ന വഴിക്കൊക്കെ ഓർമ്മ ഉണ്ടെങ്കിൽ?
എത്ര പൈസ കൊടുത്ത്. ആ, എന്നിട്ട് ആ കുരിപ്പിന് പനി പിടിച്ചോ? ആ പൈസക്ക് നാരങ്ങ വരുന്നതിന് അതെങ്ങനെ ഉണ്ടല്ലോ കാര്യം.
ഓ, വന്നോ കളിക്കൂട്ടുകാരൻ. വെറുതെ അല്ലേ ഇങ്ങനെ പുറത്തേക്കൊന്നും കാണാഞ്ഞേ?
മോളെ, ഞാൻ ഇപ്പൊ വന്നോളൂ മോളെ.
നീ എന്തിനാ മോളെ ഓനെ കുറ്റം പറയുന്നേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. തീരെ കിടപ്പിലൊന്നല്ലല്ലോ, കുറച്ച് മറവിയുണ്ട്, മൂത്രം പോവും, അത്രയല്ലേ ഉള്ളൂ. എന്നെ ഒന്ന് വന്ന് സഹായിച്ചാൽ എന്താണ്? ഒന്നും വേണ്ട, ആ മൂത്രം ഒഴിച്ച തുണിയെങ്കിലും ഒന്ന് കഴുകിയിട്ടൂടെ? അതിനെങ്ങനെയാ എന്നെ ഈ നരകത്ത് കൊണ്ടേ കുഴിച്ചിട്ടിരിക്കല്ലേ ഇവിടുത്തെ പണികളൊക്കെ ചെയ്ത് മരിക്കാനായിട്ട്.
മോളെ, ഒരു പ്രായമായ മനുഷ്യന് ഇങ്ങനെയൊക്കെ പറയാമോ മോളെ?
നിങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നിങ്ങനെ അടയിരിക്കരുതെന്ന്. കൂട്ടുകാരനെ കാണെങ്കിൽ വരിക, കാണാ, പോവാ, അല്ലാണ്ട് ഇതൊരുമാതിരി.
എന്താണ് നീ ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നത്? ആ സുന്ദരേട്ടനായിരുന്നു. അവര് പഴയ കൂട്ടുകാരല്ലേ, അവര് തമ്മിൽ സംസാരിക്കട്ടെ.
എന്റെ സഹദേവേട്ടാ, ഇങ്ങനെ ഇവിടെ വരുന്നത് കൂട്ടുകാരന്റെ സുഖവിവരങ്ങൾ അറിയാനൊന്നല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാരുടെ അടുത്ത് പോയി പറയാൻ വേണ്ടിയിട്ടാ. അല്ലേലേ ഈ മൂത്രത്തിൽ കിടന്ന് ഞാൻ ഭ്രാന്ത് പിടിച്ച് നടക്കാം, അതിന്റെ ഇടയിലാ നാട്ടുകാരുടെ ഓരോ ചോദ്യങ്ങളും.
ഇനിയേ ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ പോവാ. പോട്ടെ.
അല്ല, പ്രകാശനില്ല ഇവിടെ?
ഓൻ എത്തിയില്ല.
അങ്ങനത്തെ ഇതൊന്നും അറിയണ്ടല്ലോ. നേരം വെളുക്കുമ്പോ ഓട്ടോ എടുത്ത് പോകും, നേരെ ഇരുട്ടിട്ടേ വരുള്ളൂ. അതിന്റെ ഇടയിൽ ഇവിടെ ആരൊക്കെ എങ്ങനെയൊക്കെ ജീവിക്കുന്നു എന്ന് അയാൾക്ക് അറിയണ്ടല്ലോ.
അല്ല, ഓന് ഓരോ പ്രാരാബ്ദവും ബുദ്ധിമുട്ടൊക്കെ അല്ലേ, അതുകൊണ്ടല്ലേ.
എന്റെ സഹദേവേട്ടാ, അങ്ങനെ അച്ഛനല്ലേ ഈ മൂത്രത്തിൽ കിടക്കുന്നത്? വന്ന് സഹായിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ നോക്കുന്നുണ്ടല്ലോ. ആ എന്നോട് ഒരു 10 മിനിറ്റ് സ്നേഹത്തോടെ സംസാരിക്കാനോ എന്റെ അടുത്ത് വന്നിരിക്കാനോ അയാൾക്ക് അതിനൊന്നും നേരല്ല. പണ്ട് പ്രേമിക്കുമ്പോ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു. എന്നോടൊന്നും സംസാരിച്ചില്ലെങ്കിലോ എന്നെ ഒന്നും കണ്ടില്ലെങ്കിലോ അയാൾക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. ആ എന്നെ ഇപ്പൊ കാണാനോ സംസാരിക്കാനോ ഒന്നിനും അയാൾക്ക് നേരമില്ല. ഞാൻ എന്താ ചെയ്യാ?
ആ സദാട്ടാ, എന്താ നിൽക്കുന്നേ? ഇരിക്കി.
അല്ല പ്രകാശ, ഞാൻ മാഷ കാണാൻ വേണ്ടി വന്നു.
ആ. ആ, എന്തേ?
അല്ല, നമ്മുടെ ഇവിടുത്തെ നാടക ക്ലബിന്റെ ഉദ്ഘാടനം വരികയാണല്ലോ.
ആ ആ.
അപ്പം ആശാനൊക്കെ ആണല്ലോ ഇവിടുത്തെ നാടകത്തിന്റെ പഴയ ആചാര്യന്മാർ. അപ്പം മാഷ ഒന്ന് ക്ഷണിക്കാൻ വേണ്ടി വന്നു.
അതിന് അച്ഛന് വയ്യാണ്ടിരിക്കല്ലേ?
അത് നന്നായി. നാളെ എന്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അച്ഛനെ എങ്ങനെ ഒഴിവാക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും പോയിക്കോട്ടെ.
അതെ, എന്റെ അച്ഛനെ കാണാൻ പറ്റാത്തവര് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്താ മോളെ ഈ പറയുന്നത്? പണ്ട് പഴമക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, പഴുത്തല വീഴുമ്പോ പച്ചില ചിരിക്കുന്നു. ഈ പച്ചിലക്കറിയോ നാളെ അതിന്റെ അവസ്ഥ ഇത് തന്നെയാണ്, അതും പഴുക്കും എന്ന് പറഞ്ഞ പോലെ ഒരു രോഗം വരാൻ വലിയ താമസമൊന്നും വേണ്ട. ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഒന്ന് വീണാലും ഒരു മുള്ളു കൊണ്ടാലും അത്രയും മതി. നിസ്സാരമായ ജീവിതമല്ലേ, ഇതൊക്കെ സന്തോഷത്തോടു കൂടി ജീവിച്ച് തീർക്കേണ്ടതല്ലേ, അല്ലേ പ്രകാശ?
ആ, അതൊന്നും ഇവളെ പോലത്തെ പരിഷ്കാരികൾക്ക് അറിയില്ല.
അതിന് അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പ്രകാശ. നീ അവളെ വേണ്ടവിധം പരിഗണിച്ചിട്ടുണ്ടോ? ഒരു 10 മിനിറ്റ് അവളെ കൂടി ഇരുന്നിട്ടുണ്ടോ? നീ അവളെ കൂട്ടി ഒന്ന് പുറത്തു പോയിട്ടുണ്ടോ? എന്തിനു പറയുന്നു, അവൾ ഈ വീട്ടിൽ ചെയ്യുന്നത് എന്താണെന്ന് നീ ശരിക്കും അറിഞ്ഞിട്ടുണ്ടോ?
സഹദേട്ടാ, ഞാൻ ഒരുപാട് പ്രശ്നത്തിന്റെ നടുവിലാ, ഒരുപാട് കടങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാ. അതിന്റെ ഇടയിൽ ഒന്നിനും സമയമില്ല.
പ്രകാശ, പ്രശ്നങ്ങളും കടങ്ങളും ബാധ്യതകളില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? തേരെ ഒഴിഞ്ഞിട്ട് കടലിൽ പോകാൻ ദിവസം നടക്കും. അതുകൊണ്ട് കടങ്ങളും പ്രശ്നങ്ങളും അതിന്റെ ഭാഗത്തു കൂടെ നടക്കും. അതിന്റെ ഇടയ്ക്ക് നല്ല സന്തോഷകരമായ ജീവിതം അതല്ലേ വേണ്ടേ? അതേ പ്രകാശ, പണിയെടുക്കാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി പണിയെടുക്കണം, അതല്ലേ വേണ്ടേ?
അതാ മക്കളെ അതിന്റെ ശരി.